വളാഞ്ചേരി എം.ഇ.എസ് കോളേജിൽ ഈ വർഷത്തെ ഈദ്ഗാഹ് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ. കോളേജ് ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ഈദ്ഗാഹിന് പണ്ഡിതൻ അൻസാർ അൻസാരി നേതൃത്വം നൽകും.
ഇപ്രാവശ്യത്തെ പ്രത്യേകത ഒന്ന്, സമയത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. നേരത്തെ 7:30 ആയിരുന്നു. ഇപ്രാവശ്യം നമ്മൾ 7 മണിക്ക്, കൃത്യം 7 മണിക്ക് നമസ്കാരം ആരംഭിക്കും. കാരണം വെയിൽ, ചൂട് ഇതൊക്കെ ഉള്ളതുകൊണ്ട് 7 മണിക്കാണ് നമ്മുടെ ഈദ്ഗാഹ് ആരംഭിക്കുന്നത്. ഈദ്ഗാഹിന് നേതൃത്വം നൽകുന്നത് അൻസാർ അൻസാരി അദ്ദേഹമാണ്. അതുപോലെ പൊതുജനങ്ങളോട്, ഈദ്ഗാഹിൽ പങ്കെടുക്കുന്ന ആളുകളോട്, സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള വലിയൊരു ജനാവലിയാണ് സാധാരണ പങ്കെടുക്കാറുള്ളത്. അവരൊക്കെ അംഗശുദ്ധി വരുത്തി മുസല്ലയുമായിട്ടാണ് ഗ്രൗണ്ടിൽ എത്തേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വാഹന പാർക്കിംഗ്, ആ വാഹന പാർക്കിങ്ങിന് വലിയ സൗകര്യങ്ങളൊന്നുമില്ല ഗ്രൗണ്ടിൽ. അതുകൊണ്ട് തന്നെ 6:30-ന് വരുന്ന വാഹനങ്ങൾ
ഈദ്ഗാഹിൽ നിന്ന് സ്വരൂപിക്കുന്ന സംഖ്യ യുദ്ധക്കെടുതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ഫലസ്തീൻ ജനതക്കും വളാഞ്ചേരി പാലിയേറ്റീവിന് നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഗ്രൗണ്ട് സജ്ജീകരണം, ലൈറ്റ് ആൻഡ് സൗണ്ട്സ്, വാഹന പാർക്കിംഗ്, ഇവന്റ് മാനേജ്മെന്റ്, വളണ്ടിയർ എന്നീ സബ് കമ്മിറ്റികളുടെ യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. രാവിലെ 7 മണിക്ക് ഈദ്ഗാഹ് നമസ്കാരം ആരംഭിക്കും. പണ്ഡിതൻ അൻസാർ അൻസാരി ഈദ്ഗാഹിന് നേതൃത്വം നൽകും. General convener doctor N Mujeeb Rahman, secretary professor K T Hamza, വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായ T Abdul Khader, N Abdul Jabbar, K V അമീർ, ഹംസ മുനവർ, വി അനസ്, പി പി കുഞ്ഞുമുഹമ്മദ് എന്നിവരും സംബന്ധിച്ചു.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള. എംആർഎച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.